ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി വരാണ്ട് നമ്മുടെ ASRന്റെ വീട്ടിൽ ഒരു സമാധാനം കേട്ടോ. നമ്മുടെ അഞ്ജലി ലാവണ്യൊക്കെ മുത്തശ്ശിക്കും ശ്രുതിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർ ശ്രുതിനെ വരുത്താൻ വേണ്ടി ഒരു മാർഗ്ഗം ഉപയോഗിക്കുകയാണ്. പെട്ടെന്ന് വരണം, ഇവിടെ ലാവണ്യം മുത്തശ്ശിയും തമ്മിൽ വീണ്ടും ഭയങ്കര വഴക്കാണ് എന്ന് അഞ്ജലി പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിനെ വീണ്ടും കൊണ്ടുവരും കേട്ടോ. ആ സമയത്ത് അശ്വിൻ അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ശ്രുതി പറയണ്ട, എന്താ ഇപ്പൊ പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ട അവൾക്ക് രാമായണത്തിന്റെ ബുക്ക് എങ്ങനെ വെക്കണേന്ന് പോലും അവൾക്ക് അറിയില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ രാമായണം എങ്ങനെയാണ് വെക്കണ്ടേന്നും പഠിക്കണ്ടേന്നൊക്കെ ശ്രുതി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി വരുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം ശ്രുതി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ കൊടുക്കണ്ട, ഇങ്ങനെ രാമായണത്തിന്റെ ബുക്ക് ഇങ്ങനെയാണ് വെക്കേണ്ടത്, എല്ലാ ദിവസവും ഇങ്ങനെ പഠിക്കണം. അപ്പൊ ലാവണ്യ പറയണ്ട്, ഒരു കാര്യം ചെയ്യാൻ പാടില്ല ശ്രുതി, എന്റെയും ASRന്റെ വിവാഹ നിശ്ചയം വരാൻ നിനക്ക് ഇവിടെ നിന്നൂടെ എന്ന് ചോദിക്കുമ്പോ ശ്രുതി പറയണ്ട, അയ്യോ അതൊരിക്കലും പറ്റില്ല മാഡം, ഞാൻ പിള്ളേർക്ക് ഇപ്പൊ ട്യൂഷൻ എടുക്കുന്നുണ്ട് എന്ന് പറയാണ്. അത് മാത്രമല്ല മേഡത്തിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാന്ന് പറയാണ്. അങ്ങനെ ശ്രുതി വെളിച്ചെണ്ണ എണ്ണ എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവാണ്. അടുക്കളയിലേക്ക് പോയിട്ട് എണ്ണ എടുക്കാൻ വേണ്ടി സ്റ്റൂളിലെ പൊക്കത്ത് കേട്ട് ഇങ്ങനെ നിന്നിട്ട് എണ്ണ എടുക്കുക കേട്ടോ. അപ്പോഴാണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അശ്വിൻ അറിയില്ലല്ലോ ശ്രുതി വന്ന കാര്യം. അശ്വിൻ വിചാരിക്കും നമ്മുടെ അഞ്ജലിയാണ് അടുക്കളയിൽ വെച്ചിട്ട് അഞ്ജലിയാണ് അടുക്കളയിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്റെ ഫയൽ എവിടെ, ചേച്ചി എന്റെ ഫയൽ എവിടെ ചോദിക്കുമ്പോൾ നമ്മുടെ അശ്വിന്റെ സൗണ്ട് കേട്ടിട്ട് ശ്രുതി പെട്ടെന്ന് തിരിയുമ്പോഴേക്കും സ്റ്റൂളിൽ നിന്ന് നിലത്തേക്ക് വീഴാൻ പോകുവാണ്. അപ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ പൊക്കി പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അശ്വിൻ ചോദിക്കണേ, നീ എന്താ ഇവിടെ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഒരിക്കലും എന്റെ കൺമുമ്പിൽ വന്നു പോരെന്ന് പറയുമ്പോ ശ്രുതി പറയണ്ടേ, എനിക്കും ആഗ്രഹമില്ല നിങ്ങളുടെ കൺമുമ്പിൽ വരാനായിട്ട്, ആദ്യം നിങ്ങളെ നിലത്തൊന്ന് നിർത്തുന്നു പറയാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിനെ നിലത്ത് നിർത്തുന്നുണ്ട്. ഓ നീ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോ അഞ്ജലി പറയണ്ടേ, കുഞ്ഞ നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയണ്ടേ, പൈസക്ക് വേണ്ടിയിട്ടൊന്നല്ല വന്നത്, അവള് ലാവണ്യക്കുറിച്ചൊരു ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ അവള് പൈസയൊന്നും ഞങ്ങളുടെ തന്നെ മേടിക്കില്ല, കാരണം അവള് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തിട്ടാണ് ഇപ്പൊ പൈസ ഉണ്ടാക്കണെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിന്റെ മനസ്സൊന്ന് ചെറുതായിട്ട് പതറുന്നുണ്ട്. എന്തായാലും ശ്രുതിനെ വീണ്ടും വീണ്ടും അഞ്ജലിയും ലാവണ്യം അവിടെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. വിളിച്ചു വരുത്തുന്തോറും ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ഇഷ്ടം കൂടി കൂടി വരുന്ന ഒരു ഭാഗമാണ് നമ്മൾ നാളെ തൊട്ട് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.